പാട്ടും പാടി നടന്നത്ര കലപ്പില്ല. ഫീറ്റെടുത്തിട്ട് റാപ്പടി, റാപ്പടിച്ചപ്പോ തീപ്പൊരി, തീ പിടിച്ചെന്റെ മൂട്ടില് മിനി നേരം കൊണ്ടൊരു മാതിരി. കാറ്റടിച്ചപ്പോ കാട്ടുതീ, കമ്പിത്തിരിയിലാത്തിരി, തീപ്പെട്ടിക്കൊണ്ട് തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി. പച്ച പാരിസ്കാരി, പച്ച മലയാളി, ദുർശ മുതലാളി, മദ്യം മതിരാശി. വായെടുത്താൽ വയാടി, വാക്കെടുത്താ വകത്തി, പോരെടുത്താൽ പോരാളി, തോക്കെടുത്തത് പുറ. ഐ പയ്യമ്മ താനുള്ള വീട്, ഐ എല്ലിന്റെ നിറമുള്ള ഓള്, കൺമശി ഓളുക്ക് വേണ്ട. ഐ തക്കാളി ചോപ്പുള്ള ചുണ്ട്, ഐ ചില്ലന്റെ കൂട്ടില് വെച്ച ഓളെ കണ്ടപ്പോ തന്നെ പിരാന്തായി. കണ്ടപ്പോ നെഞ്ച് കിഴങ്ങി, നെഞ്ചത്തിലാകെ തളർന്നേ. കൈക്കണ്ട കനിയെ നിന്നെ കണ്ട തൊട്ടെന്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്? മംഗളം കഴിക്കാൻ നിന്നെ മണവാട്ടിയാക്കാമെന്റെ കൽബിലെ ഹുറിയവൻ പോരുന്നു നീ. ഏ
കുടിയിലൊക്കാന്റെ പോളം.
ഏ ബാപ്പാന്റെ സ്വർണ്ണ കനിയാണ്. ഏ അങ്ങനെ മാർക്കൊക്കെ ബീവിയ. ഐ ഉമ്മാന്റെ എൺപത് മോളാണ്. ഏ പഠിക്കണ വെള്ളേത് സ്ഥലത്താണ്, പഠിക്കണ വെള്ളേത് സ്ഥലത്താണ്. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ?
ഏയ് അടക്കത്തെ നടക്കുന്ന മോളെ നിന്നെ പൊട്ടിക്കത്തെ കഥയിൽ റാണിയാക്ക.
അടക്കഥ നാട്ടുകഥ മോളെ റാണിയാക്കാം. അടിക്കൈ ഓരോ ജീവിതത്തിൽ തീർത്താൽ ഭൂമിയിലെ സ്വർഗല പൊരിയലാക്കും.
കലിക്കണ്ട കനിയെ കരളിലെ കഷ്ണ ഉമ്മാന്റെ ഒരു മോളെ പോരുന്നു നീ. ഞാനൊച്ച മോന നാദാച്ചുങ്ങാണ്ട് ബലിയിലെ കുടിയിലെ ചോട്ടാല പണി നല്ല ചോറ ഒരു മുറി പീടിയ ഉമ്മാനെ പോരെങ്ങ് പയ്യാമത്ത. അപ്പൊ അത് അണകണ മാടാന്ന് I I അണക്കന മാണ്ട ഉടുപ്പില്ലാത്തോടെ കയ്യില് വാപ്പാന്റെ അണിയൻ ഒടുക്കത്തെ ചെറിയ ഇവിടെ ഇപ്പൊ കണ്ടത് ഗുലുമല നേരെ പോകാണ്ട് പടിമുട്ടുകള് ഇക്കാനെ കണ്ണിപ്പോ മയ്യത്ത ബേജാറ മോനെ മക്കാറൊക്കല്ലേ പൊരയില് വന്നിട്ട് ചോദിച്ചോ ഇനി.
അല്ലെന്റെ ഉമ്മ
അത് കേട്ട മതിയായി ഹൈറായി കുളിരായി സന്തോഷായി. മഹറിന് പൊന്നോ കായോ കൊയപ്പില്ല അള്ളാഹ് കെട്ടൊരു പൊളി പൊളിക്കാം.
മഹ്റോ
കൽക്കണ്ട കണിയെ നിന്നെ കണ്ടവ തൊട്ടെന്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്.
കാട്ടാണോ
മംഗലം കഴിക്കാൻ നിന്നെ മണവാട്ടിയാക്കാമെന്നെ കൽബിലെ ഹൂറിയാവാൻ പോരുന്നു നീയേ.
മാനവാട്ടി പോരുന്നു.
അവന്റെ മാ നാട്ടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോ നീ കുമ്പിട്ടു നില്ല് ഇരുട്ടിൽ ചുറ്റി പറയും രാജാവുക്ക് എല്ലാരും സൊള്ളു കുടിയിൽ മതയാനെ
തായവനെ എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു എടുത്തിടും കരുത്ത് ഇവനെ
ഇവനെ പഠിച്ചു വിട്ടാ കടവുൾ അണ്ടർ വേൾഡ് ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ തുടമല്ലും മീനാച്ചി എല്ലും മീനാച്ചി ഇല്ലും മീനാച്ചി അണ്ണൻ തനി നാടൻ തുടമല്ലും മീനാച്ചി.
പത്ത് ഇല്ലുമിനാറ്റി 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 ഇല്ലുമിനാറ്റി
ദേനാഗതി കൊണ്ട് വിരലവം കുത്ത് നോക്കി തഞ്ചി വലി ശീലം പണ്ടേ മാറാത്തടിയായി നെഞ്ചിൽ കൂട്ടി വെച്ചവരൊക്കെ തീരാത്ത വാശി അണ്ണൻ മിശ സോഡാ സർബത്ത്.
നുടിയൽ മകനാണ് ഇവട്ടൊടും കടുത്തും ഇവനെ പഠിച്ചു വിട്ടാ പത്തിൽ ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി
ഇവനെ പടച്ചു വിട്ട കനവുകളിൽ അഞ്ചർ വേൾഡ് എല്ലും മീനാച്ചി എല്ലും മീനാച്ചി അണ്ണൻ തനി നാടൻ തുടമല്ലും മീനാച്ചി എല്ലും മീനാച്ചി എല്ലും മീനാച്ചി അണ്ണൻ തനി നാടൻ തുടമല്ലും മീനാച്ചി.
ഇല്ലുമി അണ്ണൻ.
ഒന്ന് ഉണക്കിക്ക് പാട്ട് പാടില്ല.